ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. യുവാവായ ജിബ്രാൻ, ഖലീൽ ജിബ്രാൻ അമ്മയുമായി ചെറിയ സംഭാഷണത്തിലാണ്. അമ്മ പറഞ്ഞു, കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല, ഒരു കന്യാസ്ത്രീ മഠത്തിൽ ചേരാനായിരുന്നു എൻ്റെ താല്പര്യം. അപ്പോൾ ചെറുപ്പക്കാരനായ മകൻ പറഞ്ഞു, അമ്മ, നിങ്ങളങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ പിറന്നേനെ, എനിക്കത് സംഭവിച്ചേനെ. അപ്പോൾ അമ്മ മകനോട് പറഞ്ഞു, മകനെ, നീ അങ്ങനെ ആയിരുന്നെങ്കിൽ ആകാശത്തിലെ മാലാഖമാരിലൊന്നായി നിലനിന്നേനെ. എന്നിട്ട് തൻ്റെ മകനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഈ തോളിലെ തലോടി നോക്കുക, അവിടെ ഇപ്പോഴും ഉണ്ടാകും ഒരു ചിറകൊടിഞ്ഞതിൻ്റെ അടയാളം, ചിറകൊടിഞ്ഞതിൻ്റെ പാട്, ഒടിഞ്ഞ ചിറകുള്ള മാലാഖയാണ് നീ. വല്ലപ്പോഴുമെങ്കിലും ചില മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് അവരുടെ തോളയിലൊന്ന് തലോടി നോക്കുകയാണെങ്കിൽ അവിടെ നിശ്ചയമായിട്ടും ചില ചിറകുകൾ കാണും. മാലാഖമാരെ ഓർമ്മിപ്പിക്കുന്ന എത്രയോ മനുഷ്യർ വാഴുന്ന നല്ല ഭൂമിയാണിത്. ക്രിസ്മസ് പലതും ഓർമ്മിക്കാനുള്ള കാലമാണ്. വിശേഷിച്ച് മനുഷ്യന്റെ നന്മ, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി സ്തോത്രഗീതങ്ങൾ പാടുന്ന മാലാഖമാര് ഒക്കെ കൂടി ചേർന്നിട്ട് ഇത് അസാധാരണ സൗന്ദര്യവും ധ്യാനവും ഒക്കെ അർഹിക്കുന്നൊരു കാലമാണ്. മാലാഖമാരും ക്രിസ്തുവിനോടൊപ്പം നമ്മുടെ ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ്. പഴയ നിയമത്തിൽ യാക്കോബ് എന്ന് പറയുന്ന ആ പൂർവ്വപിതാവ് ഒരിടത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ അയാൾക്കൊരു ദർശനമുണ്ടാവും. സ്വർഗവും ഭൂമിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കോവണി അയാൾ കണ്ടു. ആ കോവണിയിലൂടെ മാലാഖമാര് കയറുകയും ഇറങ്ങുകയും ചെയ്യുക. മാലാഖമാര് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഈ കോവണി ക്രിസ്തുവിന്റെ നിഴൽ തന്നെയല്ലേ? ക്രിസ്തുവിന്റെ തന്നെ ആ ഒരു അടയാളമല്ലേ? അതുകൊണ്ടൊക്കെ ആയിരിക്കണം പിന്നീട് തൻ്റെ അടുക്കിലേക്ക് വന്ന നത്താനിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോട് ക്രിസ്തു പറഞ്ഞു, സ്വർഗം തുറക്കുന്നതും ദേവദൂതർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും മനുഷ്യപുത്രനോടൊപ്പം സഞ്ചരിക്കുന്നതുമൊക്കെ നിങ്ങൾ കാണും. ഭൂമിയുടെ മണ്ണിന്റെ ജീവിതത്തിലേക്ക് അവൻ മാലാഖമാരെയും കൂടെ കൊണ്ടുവന്നു. ഒരുപക്ഷെ ആ അനന്തതയിൽ നിന്ന് നമ്മളൊക്കെ ആ കരുതുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കണക്ക് ആ സ്വർഗം വിട്ട് അവൻ ഭൂമിയെ തേടി വന്നപ്പോൾ അത്രമേൽ അവനെ കൈവിട്ട് കളയാനായിട്ട് പറ്റാത്തതുകൊണ്ട് ആ മാലാഖമാർ അവനോടൊപ്പം നമ്മുടെ ചരിത്രത്തിലേക്കും പ്രവേശിച്ചു. ഉടനീളം ക്രിസ്തുവിനോടൊപ്പം ഈ മാലാഖമാരുണ്ടായിരുന്നു. അവൻ ഉരുവാക്കപ്പെട്ട തൊട്ട് അവന്റെ മിഴി അടയുന്നവരെ.
ആ അർത്ഥത്തിൽ ഏതൊരാൾക്കും അത് സാന്ത്വനം തരുന്നൊരു വിചാരമാണ്. നമ്മൾ ഉരുവാക്കപ്പെടുന്നത് തൊട്ട് നമ്മുടെ ഈ മിഴികൾ അടയുന്നത് വരെ ആരോ ഒരാൾ നമുക്ക് കൂട്ടുവരുന്നുണ്ട്. ദൈവം തന്റെ ദൂതന്മാരെ നമുക്ക് വേണ്ടി അയക്കുന്നുണ്ട്. ബ്രോഡായിട്ട് പറയുമ്പോൾ എന്ത് ദൈവദൂതൻ എന്ന് പറയുന്നത്? മെസ്സഞ്ചേഴ്സ് ഓഫ് ഗോഡ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ചില കാലങ്ങളിൽ, ചില സന്ദേഹങ്ങളിൽ, ചില പ്രതിസന്ധികളിൽ, ചില ഇടർച്ചകളിലൊക്കെ ഈ ദൈവത്തിന്റെ ദൂതുമായിട്ട് നമ്മളെ തേടി വരുന്ന ആ ഒരു വാനാരൂപികളെ വിളിക്കുന്ന വാക്കാണ് മാലാഖമാർ. ഇസ്ലാം പാരമ്പര്യങ്ങളിലുമൊക്കെ ഉണ്ടല്ലോ മലക്കെന്ന പേരിൽ അതേ സങ്കല്പം തന്നെ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഭൂമിയിൽ ഏറ്റവും സെക്കുലറായൊരു വാക്കാണ് മാലാഖമാരെന്ന് തോന്നുന്നു. എല്ലായിടത്തും ആ പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ല മനുഷ്യരെ വിശേഷിപ്പിക്കാനായിട്ട് നമ്മൾ കണ്ടെത്തിയ ഒരു പദം പോലുമാണ് ഈ മാലാഖ എന്ന് പറയുന്നത്. മലയാളത്തിൽ ഒരു രണ്ട് ചെറിയ പ്രസിദ്ധീകരണങ്ങൾ ഞാൻ വെറുതെ ഒന്ന് ഓർമ്മിച്ചു പോവുകയാണ്. ഒന്ന്, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ ക്രിസ്തിയിൽ നിന്നിറങ്ങുന്ന ആ ഒരു പ്രസിദ്ധീകരണം, ആ കുഞ്ഞുമാലാഖ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം, വളരെ ഹൃദ്യമായ കുഞ്ഞു കുഞ്ഞു കഥകളിലൂടെ ലിഷയും സന്തോഷമൊക്കെ കൂടി ചേർന്നിട്ട് ആ ചെറിയ മാസിക നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതിനേക്കാൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഏഞ്ചൽ ആർമി എന്ന് പറയുന്ന മറ്റൊരു ചെറിയ പ്രസിദ്ധീകരണം. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഈ മാലാഖ എന്ന് പറയുന്നത് വളരെ സന്തോഷം തരുന്നൊരു വാക്കാണ്. അപ്പൊ ക്രിസ്തുവിലേക്ക് തന്നെ വരിക. ആ ക്രിസ്തുവിനോടൊപ്പം ഈ മാലാഖമാര് അവന്റെ പിറവിക്ക് മുമ്പേ ഉണ്ട്. ഗബ്രിയേൽ ദൂതൻ ഒരു കന്യകയുടെ അടുക്കലേക്ക് വരുന്നു. കന്യക എന്നൊക്കെ പറയുമ്പോൾ ഒരു ശാരീരികമായ ഒരു അവസ്ഥയോടൊപ്പം തന്നെ നമ്മൾ വിചാരിക്കണം അതൊരു വിർജിൻ എന്ന് പറയുന്നത് ഈ ഉള്ളിലുള്ള ഒരു അനുഭവമാണ്. ഉള്ളില് ആ കന്യാത്വം, ഉള്ളിലെ പ്യൂരിറ്റി ഒക്കെ സൂക്ഷിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സാന്നിധ്യത്തിന്റെ പേരാണ് നസറത്തിലെ യേശു. അപ്പോ ഒരു സ്ത്രീയുടെ അടുക്കലേക്ക് ഗബ്രിയേൽ ദൂതൻ വരിക. ഗബ്രിയേൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവത്തിന്റെ ശക്തി എന്നാ. ഒരുപക്ഷെ ആ ഗബ്രിയേൽ അങ്ങനെയാണ് മേരിയോട് പറയുന്നത് പോലും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഒരുപക്ഷെ അത്യുന്നതന്റെ ആ ശക്തിയെക്കുറിച്ച്, ആ ഭൂമിയെക്കുറിച്ച് ഭൂമിയോട് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സുവിശേഷം ആരംഭിക്കുന്നത് പോലും. എന്നിട്ടോ ആ ക്രിസ്തുവിന്റെ പിറവിക്ക് മുമ്പ് ചില ഗാർഹികമായ ക്രൈസിലൂടെ അവന്റെ മാതാപിതാക്കന്മാർ കടന്നു പോകേണ്ടതായിട്ട് വന്നു. ജോസഫിന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഒരു സ്ത്രീയിൽ സംഭവിക്കുന്ന ഈ പുതിയ രൂപീകരണം സ്വാഭാവികമായിട്ട് യുക്തിബോധമുള്ള മനുഷ്യൻ എന്ന നിലയിൽ ആ തച്ചനെ അവന്റെ ആ അപ്പനെ വല്ലാതെ ഉലച്ചിട്ടുണ്ടാകും. അയാള് ഇവരെ വിട്ടു പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ മാലാഖമാർ വന്നിട്ടാണ് പറയുന്നത്, നീ സന്ദേഹിക്കണ്ട, നീ ആ കുഞ്ഞിനെയും അമ്മയെയും സ്വീകരിക്കാനായിട്ട് മടിക്കേണ്ട. അപ്പൊ ജീവിതത്തിന്റെ ചില സന്ദേഹ നിമിഷങ്ങളിൽ നമുക്ക് ബലം തരുന്ന ഒരു പ്രതീകം കൂടിയാണ് ഈ മാലാഖമാര് എന്നതിന് നല്ല സൂചനയായിരിക്കും അത്. പിന്നെ ഈ ഇടയന്മാർ ആവാർത്തിരിക്കുമ്പോൾ അവരുടെ അടുക്കിലേക്ക് മാലാഖമാർ വരികയാണ്. തലയ്ക്ക് മീതെയായിട്ട് ആകാശം മാത്രമുള്ള മനുഷ്യരായത്. ആടുകൾ മേയുമ്പോൾ അവരോടൊപ്പം നടക്കുന്നു, ആടുകൾ വിശ്രമിക്കുമ്പോൾ അവർ ചാരെ കിടന്നുറങ്ങുന്നു. ഒരു ചെറിയൊരു ഇലത്തുണ്ടിന്റെ പോലും, നമ്മുടെയൊക്കെ ഭാഷയെ പറഞ്ഞെന്നാൽ ഒരു കാക്കക്കാലിന്റെ പോലും ഈ തലയ്ക്ക് മീതെ ഒന്നുമില്ലാതെ ഉറങ്ങുന്ന കുറെ മനുഷ്യര്, അവരുടെ മധ്യയിലേക്ക് പരസഹസ്രം മാലാഖമാർ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഭൂമിയിലുള്ള ആ ഈ തുറസായിടങ്ങളിൽ ജീവിക്കുന്നവർക്ക്, യാതൊരുവിധ സുരക്ഷിതത്വം ഇല്ലാത്തവർക്ക്, ഒരു കൂടാരമില്ലാത്തവർക്ക്, മഞ്ഞിനും മഴയ്ക്കുമൊക്കെ വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള സദ്വാർത്ത സംഭവിച്ചിരിക്കുക. അപ്പൊ മാലാഖമാരാണ് ഈ പറയുന്ന ഇടയന്മാരെ ആ പുതിയ പുണ്യപ്പെട്ട തൊഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുക. പിന്നീട് ജ്ഞാനികളുടെ വഴികളെ തിരിച്ചുവിടുന്ന ഈ മാലാഖമാര് തന്നെയാണ്. ജ്ഞാനികൾ ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ വന്നു. അതുവരെ അവരോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന നക്ഷത്രത്തെ പിന്നെ കാണാതെ പോയി. ഈ കുഞ്ഞിനെ കുറിച്ച്, അത്ഭുത ശിശുവിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ആ തിരുവചനങ്ങളിൽ നിന്ന് വായിച്ചെടുത്തോടുകൂടി ആ ഹെറോദോസിന് ഒരു ശത്രു പിറന്ന കണക്ക് തോന്നൽ വരുന്നു. രക്ഷകൻ പിറന്നപ്പോൾ ഒരുപക്ഷെ അമർഷമുണ്ടായ ഒരു മനുഷ്യന്റെ പേരാണ് ഹെറോദോസ്. അയാൾക്ക് അയാളുടെ ചില നിലനിൽപ്പുകളാണ് പ്രശ്നം. അയാൾ വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അയാൾ എന്നിട്ട് വളരെ സ്നേഹപൂർവ്വം ഇവരെ വിട്ടിട്ട് പറയുന്നു, വന്ന് മടങ്ങി വരുമ്പോൾ വീണ്ടും ഇവിടേക്ക് തന്നെ വരിക, ആ കുഞ്ഞിനെ കണ്ട് വന്നിക്കാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട്. അതൊരു ഒളിപ്പിച്ചു വെച്ച കെണിയാണെന്ന് നമുക്കറിയാം, പക്ഷെ അവർക്കറിയാം, ജ്ഞാനികൾക്കറിയണമല്ലോ. ജ്ഞാനികളെന്ന് പറയുന്നത് ഈ നിഷ്കളങ്കരായ മനുഷ്യരാ. അവർക്ക് മനുഷ്യർ വിശ്വസിക്കാൻ മാത്രമേ അറിയാവൂ. കുഞ്ഞിനെ കണ്ട് ആ പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും മാലാഖമാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന വഴികളിലൂടെ പോകരുത്, മറ്റൊരു വഴിയിലൂടെ പോവുക. അതൊരു നല്ലൊരു മെഡിറ്റേഷൻ കൂടിയാണ്. ആരെങ്കിലുമൊക്കെ ഈ ചെറിയ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ പുൽക്കൂട്ടിലെ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരും ഈ നടന്ന വഴികളിലൂടെ പിന്നെ പോകാനായിട്ട് ധൈര്യപ്പെടരുത്. അവരവരുടേതായ പുതിയ വഴികൾ കണ്ടെത്തണം. എങ്ങനെ ജീവിക്കരുതെന്ന് പഠിപ്പിക്കുന്ന ഒരിടം കൂടിയാണ് ഈ പുൽക്കൂടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോ അങ്ങനെ ഉടനീളം ഈ കുഞ്ഞിന്റെ ആ ശൈശവത്തില് ബാല്യത്തിലൊക്കെ ഈ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. മുതിർന്നു കഴിഞ്ഞപ്പോൾ വളരെ ഗൗരവമായ രണ്ടിടങ്ങളിൽ ഈ മാലാഖമാരുടെ റെഫറൻസ് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. ഒന്നാ മരുഭൂമിയിലെ പ്രലോഭനോ. 40 ദിവസം ഒരാൾ മാറി നിൽക്കുക. 40 ദിവസം ഇയാൾ മാറി നിൽക്കുന്നത് പോലും കാലാകാലങ്ങളായിട്ട് നിലനിൽക്കേണ്ട തന്റെ പാഠങ്ങൾക്ക് വേണ്ടിയുള്ള ഊർജം കണ്ടെത്താൻ വേണ്ടിയാ. അതിന് മെഡിറ്റേഷൻ ആവശ്യമുണ്ട്, കാരണം നിലനിൽക്കേണ്ട വാക്ക്. അപ്പൊ നമ്മുടെയൊക്കെ ഒരു ഭാഷയെ പറഞ്ഞെന്നാൽ ഒരു ടീച്ചിങ് not ഒരുങ്ങാൻ വേണ്ടി ക്രിസ്തു മാറി നിന്നൊരു 40 ദിവസമാണ്. ആ 40 ദിവസത്തിനുള്ളിൽ ഒരു മനുഷ്യർ കടന്നു പോകേണ്ടി വരാവുന്ന എല്ലാ പ്രലോഭനങ്ങളുടെയും സൂചനകളിലൂടെ അയാൾ കടന്നുപോയി. അധികാരവുമായിട്ട് ബന്ധപ്പെട്ട പ്രലോഭനം, ആഡംബരവുമായിട്ട് ബന്ധപ്പെട്ട പ്രലോഭനം, അപ്പം ഇൻസ്റ്റിങ്ക്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രലോഭനം. എന്നിട്ടോ ആ ചെറിയ ഭാഗം മറ്റ് സുവിശേഷങ്ങളുടെ കണക്ക് മാർക്ക് വളരെ ബ്രോഡായിട്ടൊന്നും പറയുന്നില്ല. വെറുതെ ഒരു മൂന്നോ നാലോ വരികൾക്കകത്ത് ക്രിസ്തുവിന്റെ ആ മരുഭൂമിയിലെ പ്രലോഭനത്തെ മാർക്ക് ചുരുക്കിയ. അതിനകത്തൊരു ശ്രദ്ധിക്കേണ്ട ഒരു വാക്കിതാണ്, അവൻ വന്യമൃഗങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ മാത്യു ലൂക്കോ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. എൻ്റെ അർത്ഥം ഒരാളുടെ തന്നെ ഈ വന്യത എന്നൊക്കെ പറയുന്ന അർത്ഥം എന്താണ്? റിഫൈൻഡ് അല്ലാത്ത ഒരു ഇങ്ങനെ ക്രമം തെറ്റാവുന്ന അഗ്രസീവ് ആകാവുന്ന ചില മേഖലകളെയൊക്കെ വിളിക്കേണ്ട വാക്കാണല്ലോ ഈ വന്യത എന്നൊക്കെ പറയുന്നത്. എന്നിട്ടോ ആ ചെറിയ പോർഷൻ മാർക്ക് സംഗ്രഹിക്കുന്ന ഇങ്ങനെയാണ്: മാലാഖമാർ അവനെ അവിടെ ശുശ്രൂഷിച്ചിരുന്നു. അപ്പോൾ ആ ക്രിസ്തുവിന്റെ സന്ദേഹങ്ങളിൽ ഈ മനുഷ്യൻ കൂടെ ഉണ്ട്, ഈ പറയുന്ന വാനാരൂപികൾ കൂടെ ഉണ്ട്. പിന്നെ ജീവിതത്തിൽ ഏറ്റവും കഠിനമായ പ്രതിസന്ധി അത് ഗസമല്ല. അപ്പൊ മനുഷ്യരുടെ മരുഭൂമിയിലുമുണ്ട്, ഗസമനിലുമുണ്ട് ഈ മാലാഖമാരുടെ ചിറകടി ഒച്ചകള്. ഗസമൻ നമുക്കറിയാം, ആ കഠിനമായ പീഡാനുഭവത്തിന്റെ രാവായത്. ഇത് താങ്ങാൻ പറ്റാത്ത ചില അനുഭവങ്ങളിൽ അയാൾ കടന്നു പോവുകയാണ്. അയാളുടെ കൂടെ നിൽക്കുന്നു കരുതിയ മനുഷ്യരൊക്കെ ഇയാൾ വിട്ടിട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ ഗസമ അനുഭവത്തിന് മുമ്പായിട്ട് ക്രിസ്തു ചില സ്നേഹിതന്മാരോട് പറയുന്നുണ്ട്, ഈ രാവിലെ നിങ്ങൾ എന്നോടൊപ്പം ഉണർന്നിരിക്കണം. കൂടെ ഉണർന്നിരിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ മനുഷ്യൻ ഏത് പാനപാത്രവും കുടിക്കാൻ പറ്റും. അത്തരം ചില ഉറപ്പുകളിലൂടെയൊക്കെയാണ് ഇയാൾ ഗസമിലേക്ക് പ്രവേശിക്കുക. എന്നാൽ അയാളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടും നടുക്കിക്കൊണ്ടും ഈ മൂന്ന് പേരും ഗാഢമായ നിദ്രയിലേക്ക് വഴുതി പോവുകയാണ്. പിന്നെ അയാളും അയാളുടെ അപ്പനും മാത്രം ബാക്കിയായി. അപ്പാ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റാൻ ആണ് ആവശ്യപ്പെടുക. ഇതിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ഇത്തരമൊരു പ്രാർത്ഥന ഉരുവിടാത്ത ആരുടെയെങ്കിലും അധരങ്ങളുണ്ടോ ഈ ഭൂമിയിൽ? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറട്ടെ. എന്തുമാത്രം കഠിനമായ അനുഭവങ്ങളിലൂടെയാണ് ഈ ചെറിയ വാഴ്വ് കടന്നു പോകുന്നത്, ചെറിയ ജീവിതം കടന്നു പോകുന്നത്. എന്നിട്ടോ അബ്ബ അവനെ പാനപാത്രം എടുത്തു മാറ്റാനൊന്നും മനസ്സാവുന്നില്ല. ലൂക്കാ രംഗമൊക്കെ ചിത്രീകരിക്കുമ്പോൾ കടും വർണ്ണങ്ങളുണ്ട് ആ രംഗം ചിത്രീകരിക്കുന്നത്. രോമകൂപങ്ങളിൽ രക്തം കിനിയുമാറ് ആ തീവ്രവേദനയോട് അവൻ പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റുക. എന്നിട്ടോ ഒരു പാനപാത്രവും ആരുടെയും എടുത്തു മാറ്റപ്പെടുന്നില്ല എന്നതിന്റെ സൂചനയായിട്ട്, ചില പാനപാത്രങ്ങൾ കുടിക്കാൻ തന്നെ ഉള്ളതാണെന്നതിന്റെ സൂചനയായിട്ട് പിന്നീട് ഒന്നും അബ്ബായെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല. പക്ഷേ ഒരു വരിയുണ്ട്, സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ വന്ന് അവനെ സാന്ത്വനപ്പെടുത്തി എന്നുള്ളതാണ് ആ സുവിശേഷം. ഒരു മാലാഖ ഇങ്ങനെ രക്തം വിയർത്ത് നിൽക്കുന്ന ക്രിസ്തുവിനെ ഇങ്ങനെ തന്റെ ചിറകുകൾ കൊണ്ട് പൊതിഞ്ഞു നിൽക്കുന്ന ഒരു വർണ്ണചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണ് നനയിക്കുന്ന ഒരു ചിത്രമാണ്, വളരെ പ്രശസ്തമായ ഒരു ചിത്രമാണ്. ക്രിസ്തുവിന്റെ കാവൽദൂതനായിരിക്കും ഈ മാലാഖ എന്ന് തോന്നുന്നു. കാവൽദൂതൻ എന്നൊരു സങ്കല്പം, ഒരു വിശ്വാസം ക്രിസ്തു നമുക്ക് ബൈബിളിൽ വെച്ച് നീട്ടുന്നുണ്ട്. വിശേഷം കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴാണ് ക്രിസ്തു അതിനെക്കുറിച്ച് പറയുക. ക്രിസ്തു വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ഈ ചെറിയവരെ നിന്ദിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചു കൊള്ളുക. ക്രിസ്തു ഉപയോഗിക്കുന്ന വാക്ക് കുഞ്ഞുങ്ങളെന്ന് തന്നെ. പക്ഷെ കുഞ്ഞുങ്ങളെന്ന വാക്കിനർത്ഥം ഇൻഫൻസ്, പ്രായത്തിൽ ചേർന്ന് മാത്രമല്ല അർത്ഥം. ഏതെങ്കിലും തരത്തിലൊക്കെ ബലഹീനതകളുള്ള മനുഷ്യര്, ദുർബലരായ മനുഷ്യര്, അറിവില്ലാത്ത മനുഷ്യര്, നെയ്വായ മനുഷ്യര്, ഗ്രാമീണര് എന്നൊക്കെ അതിനൊക്കെ അർത്ഥമുണ്ടാവും. ഏതെങ്കിലും തരത്തിലൊക്കെ ആ ചില ബെനിഫിറ്റ്സ് ഇല്ലാതെ പോകുന്ന മനുഷ്യര്, അവരെ നിന്ദിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചുകൊള്ളുക. കാരണം അവരുടെ മാലാഖമാര് എൻ്റെ പിതാവിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ ക്രിസ്തുവിനോടൊപ്പം ഒരു മാലാഖ നടന്ന കണക്ക് ഭൂമിയായ ഭൂമിയിൽ ഈ 600 കോടി മനുഷ്യരോടൊപ്പം ഒരു മാലാഖ ഉണ്ടെന്നുള്ള വിശ്വാസം തന്നെ എന്തൊരു എൻറിച്ചിങ് ആയ സംഭവം. അത് കുറെ കൂടി ആ നൈർമല്യത്തോടും കുറെ കൂടി ആ സെൽഫ് എസ്റ്റീമിലുമൊക്കെ നമ്മളെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കില്ലേ? ഒടുവിൽ അവസാനത്തോളം ഈ മാലാഖയുടെ സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട്. അവന്റെ ശൂന്യമായ കല്ലറ, സ്ത്രീകൾ വന്നിട്ട് അമ്പരന്ന് നിൽക്കുക, ഒരു തിരുശേഷിപ്പ് പോലും ഇവിടെ അവശേഷിക്കുന്നില്ല. അപ്പൊ നമ്മൾ വായിച്ചു കേൾക്കുന്നു, അവനെ അടക്കിയിരുന്നിടത്ത് ഒരു മാലാഖ നിൽപ്പുണ്ട്. അവന്റെ പിറവിക്ക് മുമ്പ് തൊട്ട് പ്രത്യക്ഷപ്പെടുന്ന മാലാഖമാര് ദാ ഇപ്പോൾ അവനെ കിടത്തിയ ഇടത്തിലും കാവൽ നിൽക്കുക. അവരാണ് ആ സ്ത്രീകളോട് പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുക? ഇതിന് പുറത്തേക്ക് പോയി ജീവനുള്ളവരുടെ മധ്യയിൽ ക്രിസ്തുവിനെ കാണുക, ജീവനുള്ളവരുടെ മധ്യേ അവന്റെ മാലാഖമാരെ കാണുക. അപ്പോ മാലാഖമാരെന്ന് പറയുന്നത് നല്ലൊരു സാധ്യതയാണ്. ഭൂമിയായ ഭൂമിയിൽ ഏതൊരു മനുഷ്യനും ചാർത്തി കൊടുക്കാവുന്ന ഏറ്റവും നല്ല കോംപ്ലിമെന്റ് എന്താണ്? ഇയാൾ എനിക്ക് എൻ്റെ മാലാഖയെ കണക്കാണ്. അപ്പൊ അങ്ങനെ മാലാഖന്മാരുടെ വംശം പെരുകട്ടെ, മാലാഖന്മാരുടെ ക്ലാൻ പെരുകട്ടെ എന്നൊക്കെ ഒരു ആശംസ ഈ ക്രിസ്മസ് ദിനത്തിൽ നൽകിയാൽ നല്ലതായിരിക്കും. അതായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാവുന്ന ഏറ്റവും നല്ല ആശംസ. സഹയാത്രികനായ ഒരാൾ എന്ന മട്ടിലാണ് പഴയ നിയമം മാലാഖയെ പരിചയപ്പെടുത്തുക. മൂന്ന് മാലാഖമാർക്ക് വേദത്തിൽ പേര് നൽകപ്പെടുന്നുള്ളൂ. ഒന്ന് ഗബ്രിയേൽ നമ്മൾ സൂചിപ്പിച്ചു, രണ്ടും മിഖായേല. ദൈവത്തെ കണക്കാരുണ്ടെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. തിന്മയെ ഈ മനുഷ്യൻ നേരിടുന്നത് അങ്ങനെ ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണെന്നൊക്കെയാണ് ആ പാരമ്പര്യം. വെളിപാട് പുസ്തകത്തിലൊക്കെ അതിന്റെ സൂചനകളുണ്ട്. പിന്നെ റാഫേൽ മാലാഖയാണ്. തോബിത്തിന്റെ പുസ്തകത്തിനകത്താണ് നമ്മൾ ആ ദേവദൂതനെ പരിചയപ്പെടുക. ഒരു വീട് ഒത്തിരി ഗാർഹിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. രോഗമുണ്ട്, ദാരിദ്ര്യമുണ്ട്, പിന്നെ അവരുമായിട്ട് ബന്ധപ്പെടാൻ പോകുന്ന മറ്റൊരു വീടിനകത്താവട്ടെ ഇങ്ങനെ നിലക്കാത്ത അപവൃത്തികളാണ്. ഈ ചെറുപ്പക്കാരനെ തൻ്റെ തന്നെ വംശത്തിൽ നിന്ന് അയാൾക്കിണങ്ങിയ ഒരു വധുവിനെ കണ്ടെത്താനായിട്ട് അപ്പൻ അയക്കുമ്പോൾ, ദൂരദേശത്തേക്ക് അയക്കുമ്പോൾ അപ്പൻ മകനോട് പറയുന്നുണ്ട്, നിനക്ക് കൂടെ വരാനായിട്ട് ഒരാൾ ആവശ്യമുണ്ട്, തെരുവിൽ ചെന്നിട്ട് അതിന് തയ്യാറുള്ള ഒരു മനുഷ്യനെ കണ്ടെത്തുക. അപ്പൊ ആ ചെറുപ്പക്കാരൻ്റെ അടുക്കലേക്ക് റാഫേൽ എന്ന് പറയുന്ന മാലാഖ വരികയും പിന്നീട് ജീവിതകാലം മുടനീളം ഈ ചെറുപ്പക്കാരനും കുടുംബത്തോടൊപ്പം സഞ്ചരിക്കാനായിട്ട് അയാൾ തയ്യാറാവുകയും ചെയ്യുന്ന കഥ പഴയ നിയമത്തിലുണ്ട്. കഠിനമായ പ്രതിസന്ധികളിൽ ഇയാൾ കൂടെ നിൽക്കുന്നുണ്ട്. വിശേഷിച്ചും ഈ കുടുംബത്തിന് രോഗാതുരതയിൽ നിന്നൊക്കെ ഇവർക്ക് വിടുതൽ കൊടുക്കുന്നത് ഇയാളുടെ ചില ഇടപെടൽ കൊണ്ടാണ്. ഒരു വൈദ്യനെ കണക്ക്, ഭിഷകരനെ കണക്കൊക്കെ ഈ മനുഷ്യൻ അനുഭവപ്പെടുന്നു. അതാണല്ലോ റാഫേൽ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം പോലെ ദൈവം സൗഖ്യപ്പെടുത്തുന്നു. എന്നിട്ടും ഈ ക്രൈസ്റ്റിന് ശേഷവും അവരെ വിട്ടുപോകുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവരെ ശിഷ്ടകാലം എങ്ങനെ ക്രമീകരിക്കണമെന്ന് ഇയാൾ പറഞ്ഞു കൊടുക്കുന്നു. എന്തുമാത്രം പേരാണ് നമ്മുടെ യാത്രയിൽ നമുക്ക് കൂട്ട് വരുന്നത്, കൂടെ വന്നിട്ടുള്ളത്. എന്തുമാത്രം പേരാ. ഒന്ന് കണ്ണുപൂട്ടിയിട്ട് ജീവിതയാത്രയിൽ കൂടെ വന്നവരെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുമോ? കണ്ണ് നിറഞ്ഞൊഴുകുന്നത് നിങ്ങൾക്ക് തടയാൻ പറ്റുമോ? ജീവിതത്തിലുടനീളം നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ കൂട്ടുവന്നിട്ടുള്ള എല്ലാ സഹയാത്രികരിലും ഈ മാലാഖമാരുടെ മുദ്രകളുണ്ട്, വളരെ ആഴത്തിലുണ്ട്. അവരെ നമസ്കരിക്കാം നമുക്ക്. അപ്പം ദൈവം പരിപാലിക്കുന്നുള്ള ഏറ്റവും ദൃശ്യമായ അടയാളമാണ് മാലാഖമാര്. ദൈവത്തിന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്. 91-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്ക്, നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാനായിട്ട് അവൻ തന്റെ ദൂതന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഉടനീളം ദൈവം കൂടെ നടക്കുന്നു, ദൈവം പരിപാലിപ്പിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലുകളുമായിട്ട് ചിറകില്ലാത്ത മാലാഖമാര് ഈ ഭൂമി നിറയെ എല്ലാവരും ജീവിതത്തിലുണ്ട് അത്തരം മാലാഖമാര്. ചാപ്ലിന്റെ കാര്യം എടുക്കുക, ആ ഈ ഒത്തിരി പേരെ ചിരിപ്പിച്ച ഈ മനുഷ്യൻ അകം നിറയെ കരഞ്ഞൊരു മനുഷ്യനാണ്. അയാളുടെ ബാല്യം സ്വസ്ഥത ഉണ്ടായിരുന്നില്ല, അയാളുടെ ദാമ്പത്യത്തിൽ സ്വസ്ഥത ഉണ്ടായിരുന്നിട്ടില്ല. എന്നിട്ടും 65-ാം വയസ്സിൽ ഇയാളുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച 18 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, ഊന എന്ന് പറയുന്ന സ്ത്രീ ഈ മനുഷ്യന് വലിയ അഭയമായിട്ട് മാറുകയാണ്. ഒരുപക്ഷെ ഇയാളുടെ ജീവിതത്തിനകത്ത് ഇയാൾ ആകപ്പാട് സ്വസ്ഥത അനുഭവിക്കുന്നത് അവരുമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിലും സൗഹൃദത്തിലും ദാമ്പത്യത്തിലും ഒക്കെയാണ്. ഡൊസ്റ്റോവ്സ്കിയുടെ ആ കഥ എടുക്കുക. ഇയാൾ എപ്പോഴും ഒരു മാലാഖയെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. കുറ്റവും ശിക്ഷയുമൊക്കെ എഴുതുമ്പോൾ റസ്കൽ തൻ്റെ ആ അപരാധം ഏറ്റു പറയുമ്പോൾ, അയാൾക്ക് തന്നെ വിറയാർന്ന വിധത്തിൽ അയാളത് ഏറ്റു പറയുമ്പോൾ, സോണിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് താങ്ങാൻ പറ്റില്ലെന്നൊക്കെ ഓർത്ത് അയാൾ ഭാരപ്പെട്ട് നിൽക്കുമ്പോൾ, അയാളെ അവള് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ഡൊസ്റ്റോവ്സ്കിയുടെ മനസ്സിലൊരു മാലാഖയില്ലേ? ഡൊസ്റ്റോവ്സ്കി ആ കഥയിൽ എഴുതി വെച്ച മാലാഖ പിന്നീട് അയാളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അവരുടെ പേര് അന്നയെന്ന. അന്നയെന്ന് പറയുന്ന ഈ സ്ത്രീ ഇയാൾക്ക് എന്തുമാത്രം ആ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇയാളുടെ ആ തകർന്നു പോകാവുന്ന, ആ ദുർബലമാകാവുന്ന ചില നിമിഷങ്ങളിൽ എന്തുമാത്രം ഊർജ്ജമായി ഈ സ്ത്രീ ഇയാൾക്ക് കൈമാറുന്നത്. വാൻഗോക്കിനെ എടുക്കുക. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, തിയോ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മളറിയുന്ന വാൻഗോക്ക് ഉണ്ടാവില്ലായിരുന്നു. തിയോ ഈ ആവശ്യത്തിലേറെ പണിത് വളരെ ചെറുപ്പത്തിലെ എന്ത് ചെയ്യുന്നു, തൊഴിലിലേക്ക് തിരിഞ്ഞ് ആവശ്യത്തിലേറെ കഠിനമായിട്ട് അധ്വാനിച്ചിട്ട് ഈ തൻ്റെ ചേട്ടായിക്ക് വേണ്ടി പടം വരക്കാനായിട്ട് ക്യാൻവാസ് വാങ്ങിക്കൊടുക്കുക, അയാൾക്ക് ആ വിലപിടിപ്പുള്ള എണ്ണച്ചായം വാങ്ങിക്കൊടുക്കുക. അപ്പൊ തിയോ എന്ന് പറയുന്ന ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ വാൻഗോക്ക് എന്ന് പറയുന്ന ഒരു ചിത്രകാരൻ ഉണ്ടാകുമായിരുന്നു. ജീവിതത്തിലുടനീളം ഇങ്ങനെ എത്രയോ മനുഷ്യരാണ് നമ്മുടെ മാലാഖമാരെ കണക്ക് അനുഭവപ്പെടുക. അവര് നിശ്ചയമായിട്ടും ദൈവത്തിന്റെ ദൂതന്മാർ തന്നെയാണ്. ഒരു ഇൻസിഡന്റ് ഞാൻ ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ ഒരു ധ്യാനാശ്രമം, അവിടെ റിട്രീറ്റിന് വേണ്ടി വന്നൊരു പെൺകുട്ടി ഒത്തിരി വൈകിയാ വന്നത്. അല്ലെങ്കിൽ എന്തോ കാരണങ്ങൾ കൊണ്ട് തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ വരുമ്പോഴേക്കും അവർ ഒത്തിരി വൈകിട്ടുണ്ട്, പാതിരാവായിട്ടുണ്ട്. ബത്തേരി ആ ഒരു തെല്ലു വളരെ ദൂരത്തുനിന്ന് വന്ന ഒരു നിലമ്പൂരിൽ നിന്ന് ഈ പെൺകുട്ടി വരിക. അവർ വല്ലാതെ അങ്ങോട്ട് പരിഭ്രമിക്കുക. നമുക്കറിയാം, പാതിരാത്രിയിൽ അന്യദേശത്ത് വന്ന് പെട്ടുപോകുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു വിഹ്വലതകളെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ഒരു ചെറുപ്പക്കാരനായ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇവളെ കൂട്ടിക്കൊണ്ടുവന്ന് അയാൾക്കും വഴിയൊന്നും അറിയാൻ പാടില്ല, ചോദിച്ചും പറഞ്ഞുമൊക്കെ 1 മണിയൊക്കെ ആകുമ്പോൾ ആശ്രമത്തിൽ വന്ന് ബെല്ലടിക്കുന്നു. നോക്കുമ്പോൾ ഈ പെൺകുട്ടി വല്ലാതെ ഭയപ്പെട്ട് നിൽപ്പുണ്ട്. അപ്പൊ അയാൾ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഭയന്നൊക്കെ നിൽക്കുന്ന കണ്ടിട്ട് ഇത്തിരി സ്വസ്ഥതക്കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ തന്നെ വിളിച്ചോണ്ട് വരികയായിരുന്നു. ഞാൻ അയാൾക്ക് നന്ദി പറഞ്ഞു. എന്നിട്ട് ഞാൻ അയാളോട് ചോദിച്ചു, സർ നിങ്ങളുടെ പേരെന്താണ്? അപ്പൊ അയാൾ എന്നെ നോക്കി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ പേരൊക്കെ പറഞ്ഞിട്ട് വേണം അള്ളായുടെ കണക്ക് പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് വെട്ടാൻ. എന്നിട്ട് അയാൾ എൻ്റെ ഓട്ടോ എടുത്തുകൊണ്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ മനുഷ്യൻ മാലാഖയല്ലേ എന്നോർത്ത് കഴിഞ്ഞെന്നാൽ ഈ ഭൂമിയിൽ കണ്ണു നിറയാനും കരം കൂപ്പാനുമായിട്ട് ഓർമ്മിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഉള്ളിലെ ആ ജൈവാംശത്തിന്റെ ദൈവാംശത്തിന്റെ ഒക്കെ പേരാണ് മാലാഖമാർ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാ.